വർഷം 2005 ഓഗസ്റ്റ് 17-ാം തീയതി. സ്ഥലം ഉട്ട, യുണൈറ്റഡ് സ്റ്റേറ്റ്. സ്റ്റീഫൻ അയാളുടെ 5 സുഹൃത്തുക്കളോടുമൊപ്പം ആ വൈകുന്നേരം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവരിൽ ഒരാൾ ആ നാട്ടിൽ തന്നെയുള്ള സീക്രട്ടും നിഗൂഢവുമായ ഒരു കേവിനെ പറ്റി പറയുന്നത്. ബ്രിഗം യങ് യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ഒരു മലയിടുക്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ കേവ് വളരെ നിഗൂഢവും വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു കേവാണെന്ന് അയാൾ പറയുന്നുണ്ട്. അവരെല്ലാവരും ആ നാട്ടിലുള്ളവരായതുകൊണ്ട് തന്നെ ആ കേവിനെ പറ്റി അവർക്ക് നന്നായി അറിയാമായിരുന്നു. കാരണം ചെറുപ്പം മുതലേ അവർ ആ കേവിനെ പറ്റിയുള്ള ഭയപ്പെടുത്തുന്ന പല കഥകളും കേൾക്കുന്നുണ്ടായിരുന്നു. ആ കേവ് അറിയപ്പെട്ടിരുന്നത് the cave of death എന്നായിരുന്നു. അത്തരത്തിലുള്ളൊരു കേവ് അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അവർക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. എന്നാൽ ആ കേവിനെ പറ്റി അവർ ചെറുപ്പം മുതലേ വളരെ ഭയപ്പെടുത്തുന്ന പല കഥകളും കേട്ടിരുന്നു. പലതരത്തിലുള്ള ബ്ലാക്ക് മാജിക്കുകളും നരബലികളും നടക്കുന്നത് ആ കേവിൽ വെച്ചാണെന്ന് ഇവർ ചെറുപ്പത്തിൽ പലകുറി കേട്ടിരിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ളൊരു കേവ് യഥാർത്ഥത്തിൽ ഉണ്ടോ എന്ന് പോലും അവർക്കാർക്കും അറിയില്ലായിരുന്നു. ആ സമയത്താണ് അവരുടെ കൂട്ടത്തിലുള്ള ജെനിഫർ എന്ന 21 വയസ്സുകാരി മറ്റൊരു കാര്യം പറയുന്നത്. The cave of death യഥാർത്ഥത്തിലുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ആ കേവ് എക്സ്പ്ലോർ ചെയ്തിട്ടുമുണ്ട്. ഇത് കേട്ടത് മറ്റെല്ലാ സുഹൃത്തുക്കളും കൂടി ജെനിഫറിനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള ഒരു കേവ് ഉണ്ട് എന്ന് പോലും അവർക്ക് നിശ്ചയമില്ല. ആ സമയത്താണ് ജെനിഫർ ആ കേവിൽ പോയി ആ കേവ് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഇത് കാര്യമാക്കാതെ ജെനിഫർ ആ കേവിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അവരോട് പറയുവാൻ ആരംഭിച്ചു. ആ കേവ് സ്ഥിതി ചെയ്യുന്നത് വൈ മൗണ്ടൈൻ എന്ന പർവ്വത നിരകളിലാണ്. ആ കേവിന്റെ എൻട്രൻസിൽ എത്തുന്നത് വരെ അത്തരത്തിലൊരു കേവ് അവിടെ ഉണ്ടെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ആ കേവിൽ ഏകദേശം 10 അടിയോളം താഴേക്ക് ഇറങ്ങിയാൽ കഷ്ടി ഒരാൾക്ക് പോകുവാൻ സാധിക്കുന്ന ഒരു ടണൽ കാണുവാൻ സാധിക്കും. അതിലൂടെ നടന്നും ഇഴഞ്ഞും നീങ്ങിയാൽ നമ്മൾ എത്തിപ്പെടുക കണ്ണാടി പോലെ തെളിഞ്ഞ ഒരു വെള്ളക്കെട്ടിലാണ്. ഈ വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങി ഒരാൾക്ക് മാത്രം നീന്തുവാൻ സാധിക്കുന്ന ആ ടണലിലൂടെ കുറച്ചു ദൂരം നീന്തിയാൽ അവർക്ക് ഒരു വിശാലമായ സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കും. പരമാവധി 8 പേർക്ക് വരെ അവിടെ ഒരു സമയം നിൽക്കുവാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരു തവണ അവിടെ പോയി ആ കേവ് എക്സ്പ്ലോർ ചെയ്ത് പോന്നിട്ടുണ്ട് എന്നും ജെനിഫർ പറയുന്നുണ്ട്. അവർ ആ കേവിൽ ഇറങ്ങുന്ന സമയം ആ വെള്ളത്തിന് അതികഠിനമായ തണുപ്പായിരുന്നു എന്നുകൂടി ജെനിഫർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, ആ കേവിലെ വെള്ളക്കെട്ടിൽ പകുതിയോളം സ്ഥലത്ത് മുന്നേ വന്ന ആരോ ഒരു കയർ കെട്ടിയിട്ടുണ്ട് എന്നും ആ കയറിൽ പിടിച്ച് സുഗമമായി നമുക്ക് പകുതിയോളം ദൂരം പോകാമെന്നും ജെനിഫർ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അന്താളിച്ച് നിൽക്കുകയാണ് മറ്റെല്ലാ സുഹൃത്തുക്കളും. കാരണം ഇത്തരത്തിലുള്ളൊരു കേവ് ഉണ്ടോ എന്ന് പോലും അവർക്കറിയില്ല. ആ സമയം ജെനിഫർ ആ കേവ് പോയി എക്സ്പ്ലോർ ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഒന്നുകിൽ ജെനിഫർ ആ സീക്രട്ട് കേവിൽ പോയിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റേതെങ്കിലും കേവിൽ അവൾ പോയിട്ടുണ്ടാകുമെന്ന് കൂട്ടുകാർ അനുമാനിക്കുന്നു.
അതുപോലെ തന്നെ അവർ ആ രാത്രി മറ്റൊരു തീരുമാനം കൂടി എടുക്കുന്നുണ്ട്. അന്ന് രാത്രി അവർ ആ കേവ് എക്സ്പ്ലോർ ചെയ്യുവാനായി പോവുകയാണ്. അപ്പോൾ സമയം രാത്രി 2:30 ആയിരുന്നു. സ്റ്റീഫന് നാളെ ജോലിയുള്ളത് കൊണ്ട് അയാൾ മാത്രം കേവ് എക്സ്പ്ലോർ ചെയ്യുവാനായി പോയില്ല. ബാക്കി 5 സുഹൃത്തുക്കളും നേരെ വാഹനമെടുത്തുകൊണ്ട് വൈ മൗണ്ടൈനിലേക്ക് യാത്ര തിരിച്ചു. അധികം വൈകാതെ തന്നെ അവർ ആ വൈ മൗണ്ടൈനിൽ എത്തിച്ചേരുകയും ചെയ്തു. കുറച്ചു ദൂരം നടന്ന് അവർ ആ നിഗൂഢവും രഹസ്യവുമായ ആ കേവിന് മുമ്പിൽ എത്തിപ്പെടുന്നു. ജെനിഫർ പറഞ്ഞതുപോലെ തന്നെ ആ കേവിന്റെ എൻട്രൻസിൽ പോയി നോക്കിയാൽ മാത്രമേ അത്തരത്തിലുള്ളൊരു കേവ് അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ കേവിലേക്ക് ജെനിഫർ ആദ്യം ഇറങ്ങുന്നുണ്ട്. ബാക്കിയുള്ളവർ വരിവരിയായി ജെനിഫറിന് പുറകിലായി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് ജോസഫ് എന്നയാൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ സ്ഥലം കണ്ടിട്ട് ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ടാണ് അയാൾക്ക് തോന്നിയത്. അവർ ഒപ്പമുള്ള സുഹൃത്തുക്കളോടായി പറയുന്നുണ്ട്, നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, കാരണം ഈ സ്ഥലം കണ്ട് അത്ര പന്തി തോന്നുന്നില്ല. പക്ഷേ ഇതൊന്നും മറ്റു സുഹൃത്തുക്കൾ കാര്യമാക്കി എടുക്കുന്നില്ല. അവർ മുന്നോട്ട് തന്നെ പോവുകയാണെന്ന് കണ്ട ജോസഫ്, നിങ്ങൾ കേവ് എക്സ്പ്ലോർ ചെയ്തതിനു ശേഷം തിരിച്ചു വരൂ, ഞാൻ നിങ്ങളെയും കാത്ത് കേവിന്റെ എൻട്രൻസിൽ കാത്തിരിപ്പുണ്ടാവുമെന്ന് പറഞ്ഞ് നേരെ തിരികെ കയറുകയും ചെയ്യുന്നുണ്ട്. ജോസഫ് കേവിന്റെ എൻട്രൻസിൽ അവരെയും കാത്തിരിക്കുവാൻ ആരംഭിച്ചു. ഇവർ അകത്തേക്ക് പോകുന്നത് ജോസഫിന് നന്നായി കേൾക്കാമായിരുന്നു. കാരണം കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന 4 പേരും സംസാരിക്കുന്നത് ജോസഫിന് കേൾക്കാമായിരുന്നു. അവർ അകത്തേക്ക് പോകുന്തോറും ജോസഫിന് സുഹൃത്തുക്കളുടെ ശബ്ദം കേൾക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അവസാനം അവരുടെ ശബ്ദമില്ലാതെയായി. ജോസഫ് അവരെയും കാത്ത് കേവിന്റെ എൻട്രൻസിൽ ഇരിക്കുവാൻ ആരംഭിച്ചു. അയാൾക്ക് യാതൊരു തരത്തിലുള്ള ധാരണയും ഉണ്ടായിരുന്നില്ല ഇവർ എത്ര സമയം കൊണ്ട് കേവ് എക്സ്പ്ലോർ ചെയ്ത് തിരികെ വരുമെന്ന്. അയാൾ ആദ്യം കരുതിയത് ഒരു 15 മിനിറ്റ് കൊണ്ട് ഇവരെല്ലാം തിരിച്ചു വരുമെന്നായിരുന്നു. എന്നാൽ ഒരു മണിക്കൂറിന് ശേഷവും ഈ സുഹൃത്തുക്കൾ ആരും തിരികെ വന്നില്ല. ജോസഫ് പതുക്കെ കേവിലേക്ക് ഇറങ്ങി ഈ സുഹൃത്തുക്കളെ വിളിച്ചു നോക്കുന്നുണ്ട്. അവരുടെ ഫ്ലാഷിന്റെ ലൈറ്റോ അവരുടെ ശബ്ദങ്ങളോ എന്തെങ്കിലും കേൾക്കുവാനോ കാണുവാനോ സാധിക്കുന്നുണ്ടോ എന്ന് ജോസഫ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും ജോസഫിന് കാണുവാൻ സാധിച്ചില്ല. വീണ്ടും ജോസഫ് ഇവരെയും കാത്ത് ഇരിക്കുവാൻ ആരംഭിച്ചു. ഒരു മണിക്കൂർ എന്നത് 2 മണിക്കൂറായി മാറി. ജോസഫിന് എന്തോ പന്തിയില്ലായ്മ തോന്നി. അയാൾ തന്റെ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ജോസഫ് നേരെ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് എത്രയും പെട്ടെന്ന് റെസ്ക്യൂ ടീമിനെയും കൂട്ടി സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. പോലീസും ആദ്യമായിട്ടായിരുന്നു ആ കേവ് കാണുന്നത്. ജോസഫിന് അറിയാമായിരുന്നു ജെനിഫർ പറഞ്ഞതനുസരിച്ച് ഇത്രയധികം സമയം വേണ്ടിവരില്ല ആ കേവിൽ പോയി തിരികെ വരുവാനായി. അതുകൊണ്ട് തന്നെ റെസ്ക്യൂ ടീമിനോട് ജോസഫ് പറയുന്നുണ്ട് ഈ കേവിനകത്ത് ഒരുപാട് വെള്ളമുണ്ട് എന്ന്. റെസ്ക്യൂ ടീം ആദ്യം ചെയ്യുന്നത് ഈ കേവിനകത്തുള്ള വെള്ളമെല്ലാം പമ്പ് ചെയ്ത് വറ്റിക്കുകയായിരുന്നു.
അതിനുശേഷം കേവിനകത്തേക്ക് ഓക്സിജൻ പമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്തെങ്കിലും കാരണവശാൽ ജെനിഫറും സുഹൃത്തുക്കളും ഓക്സിജൻ ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ അതിനൊരു പരിഹാരമായിക്കോട്ടെ എന്ന് കരുതിയായിരുന്നു റെസ്ക്യൂ ടീം അത് ചെയ്തത്. അതിനുശേഷം റെസ്ക്യൂ ടീം നീന്താതെ തന്നെ ആ കേവിനകത്തേക്ക് പോകുന്നുണ്ട്. കേവിനകത്തേക്ക് പോയ റെസ്ക്യൂ ടീം ആദ്യമായി കാണുന്നത് ജെനിഫറിന്റെ മൃതശരീരമായിരുന്നു. ജെനിഫറിന് തൊട്ടുപുറകിലായി മറ്റ് 3 പേരുടെയും മൃതശരീരങ്ങൾ വരിവരിയായി കാണപ്പെട്ടു. അവരെല്ലാവരും ആ കേവ് എക്സ്പ്ലോർ ചെയ്ത് തിരികെ നീന്തുന്ന സമയത്തായിരുന്നു ആ അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. റെസ്ക്യൂ ടീമിന്റെ നിഗമനം ഇപ്രകാരമായിരുന്നു. അവരെല്ലാവരും വിജയകരമായി തന്നെ ആ വെള്ളക്കെട്ട് നീന്തി മറുകരയിലെത്തിയിരുന്നു. അതിനുശേഷം ജെനിഫർ അവിടെ നിന്നും ആദ്യം തിരികെ നീന്തുവാൻ ആരംഭിച്ചു. അതിന് തൊട്ടുപുറകിലായി മറ്റു 3 പേരും നീന്തുവാൻ തുടങ്ങിയിരുന്നു. കാരണം ആ കേവിൽ നിന്ന് അവസാനം വരുവാൻ അവർ ഓരോരുത്തരും ഭയപ്പെട്ടിരുന്നു. എന്നാൽ തിരികെ നീന്തുന്ന ജെനിഫർ എന്തോ കാരണത്താൽ ആ ടണലിന്റെ നടുക്ക് വെച്ച് സ്റ്റെക്കായി പോകുന്നു. അവർക്ക് പുറകിലായി വന്ന ഓരോരുത്തരും ജെനിഫറെ കടന്നു പോകുവാൻ സാധിക്കാതെ സ്റ്റെക്കായി പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം കഷ്ടി ഒരാൾക്ക് മാത്രം പോകുവാൻ സാധിക്കുന്ന ആ ടണലിൽ ജെനിഫറിനെ മറികടന്നു പോവുക അവർക്ക് അസാധ്യമായിരുന്നു. മാത്രമല്ല തിരിച്ചു നീന്തുവാനും അവർക്ക് സാധിക്കില്ലായിരുന്നു. നീന്തി വരുന്ന അതേ പൊസിഷനിൽ പുറകോട്ട് പോകുവാൻ മാത്രമേ അവർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ജെനിഫർ എവിടെയോ സ്റ്റെക്കായി പോയിരുന്നു. ഇതറിയാതെ വന്ന ഓരോരുത്തരും ജെനിഫറിന് പുറകിലായി സ്റ്റെക്കായി പോവുകയാണ് ചെയ്തത്. കാരണം ഇവർക്കാർക്കും പുറകിലേക്ക് നീന്തുവാൻ സാധിക്കില്ലായിരുന്നു. ജെനിഫറിന് പുറകിലായി രണ്ടാമനും, രണ്ടാമന് പുറകിലായി മൂന്നാമനും, മൂന്നാമന് പുറകിലായി നാലാമനും വന്ന് അകപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇതിൽ നാലാമന് മാത്രമേ പുറകോട്ട് നീന്തുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ അയാൾ ചെറുപ്പം മുതൽ കേട്ട ആ കേവിന്റെ കഥകളും ആ കേവിന്റെ നിഗൂഢതയും അയാളെ ഭയപ്പെടുത്തിയിരിക്കണം. അതുകൊണ്ട് തന്നെ തിരിച്ചു നീന്തുവാനാകാതെ ആ നാലുപേരും ആ വെള്ളത്തിൽ ശ്വാസം മുട്ടി മരിക്കുകയാണ് ചെയ്തത്. റെസ്ക്യൂ ടീം ഇവരുടെ മൃതശരീരങ്ങൾ പുറത്തെടുത്തതിനു ശേഷം ഇനി ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി അതിന്റെ എൻട്രൻസ് കോൺക്രീറ്റ് വെച്ച് മൂടുകയാണ് ചെയ്തത്. ഈ ലോകത്ത് കേവ് എക്സ്പ്ലോർ ചെയ്യാനിറങ്ങിയ പലരും ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുകയും മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നട്ടിപ്പട്ടിയിലെ കേവ് ആക്സിഡന്റ് നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോയായി ചെയ്തിട്ടുമുള്ളതാണ്. ഈ വീഡിയോ കണ്ടതിനു ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കയറി കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോ കൂടുതൽ കാണുവാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.